ഇന്നലെ രാവിലെ പുത്തൂർ ആനക്കൊട്ടൂരിലെ ജനങ്ങൾക്ക് ഞെട്ടലോടെയാണ് ദിനം തുടങ്ങിയത്. രാത്രി വീട്ടിലുണ്ടായ കുടുംബകലഹം മൂലം സംഭവിച്ച ദുരന്തം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. വീട്ടിൽ പ്രശ്നമുണ്ടായതിനെ തുടർന്ന് യുവതി അർച്ചന കിണറ്റിൽ ചാടുകയായിരുന്നു. അവരെ രക്ഷിക്കാൻ ധൈര്യമായി കിണറ്റിലിറങ്ങിയ ഫയർമാൻ Sony S കുമാറും സുഹൃത്ത് ശിവകൃഷ്ണനും ഒടുവിൽ ആ ദുരന്തത്തിന്റെ ഇരകളായി. മൂന്നുപേരുടെയും മരണവാർത്ത ഗ്രാമം മുഴുവൻ ദുഃഖത്തിലാഴ്ത്തി. ഈ ദാരുണ സംഭവത്തിന് തുടക്കമായത് വളരെ ചെറുതായി തോന്നുന്ന ഒരു കാരണമാണ്: മദ്യക്കുപ്പി ഒളിപ്പിച്ചത്. ശിവകൃഷ്ണയും വീട്ടിലേക്കെത്തിയ ബന്ധുവായ അക്ഷയും ചേർന്ന് ആ രാത്രി വീട്ടിൽ മദ്യപിച്ചിരുന്നു. തുടക്കത്തിലെല്ലാം സാധാരണമായിരുന്നെങ്കിലും മദ്യലഹരി കൂടിയതോടെ ശിവകൃഷ്ണയുടെ സ്വഭാവം മാറി. അർച്ചന ശിവകൃഷ്ണയുടെ അമിത മദ്യപാനത്തെക്കുറിച്ച് ആശങ്കപ്പെടുകയായിരുന്നു. വീണ്ടും കുടിക്കാതിരിക്കാനായി അവൾ അവശേഷിച്ച മദ്യം ഒളിപ്പിച്ചു വെച്ചു. എന്നാൽ രാത്രി 11:30-ഓടെ വീണ്ടും മദ്യം തേടിയ ശിവകൃഷ്ണയ്ക്ക് കുപ്പി കണ്ടെത്താനായില്ല. ഇവിടെ നിന്നാണ് ദുരന്തത്തിന്റെ തുടക്കം കുറിക്കുന്നത്. മദ്യം കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ അർച്ചനയെ ഇയാൾ മർദ്ദിക്കാൻ തുടങ്ങി. അമ്മയെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ചെന്ന കുട്ടികളെ അയാൾ മർദ്ദിക്കാൻ ശ്രമിച്ചു. അമ്മയെ തല്ലുന്നത് കണ്ട് നിൽക്കാനാകാതെ കുട്ടികൾ നിലവിളിക്കാൻ തുടങ്ങി. അർച്ചനയുടെ മുഖത്തും ശരീരത്തിന് പുറത്തുമെല്ലാം അയാൾ കൈകൊണ്ടിടിക്കുകയുമെല്ലാം ചെയ്തുവെന്ന് കുട്ടികൾ കരഞ്ഞു പറയുന്നുണ്ട്. മർദ്ദനമൊട്ടും സഹിക്കാൻ കഴിയാതെ വന്നതോടെയാണ് അർച്ചന അടുക്കള ഭാഗത്തുകൂടെ പുറത്തേക്കിറങ്ങി വീട്ടുമുറ്റത്തെ കിണറ്റിൽ ചാടിയത്.